പത്തനാപുരത്ത് ആദ്യമായിട്ടാണ് ഒരു എയർ കണ്ടീഷൻ സർവീസ് ആരംഭിക്കുന്നത്. കേരളത്തിന്റെ ഗതാഗത സംസ്കാരത്തെ മാറ്റിമറിക്കണം എന്നതാണ് എന്റെ മനസ്സിലെ സ്വപ്നം. സാധാരണക്കാർ യാത്ര ചെയ്യുന്ന പൊതുഗതാഗത സംവിധാനങ്ങളെല്ലാം അത്യന്താധുനിക സൗകര്യമുള്ള എയർ കണ്ടീഷൻ ബസ്സുകളായി മാറണം എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തവണ മന്ത്രിയായി ചുമതലയേറ്റത്. ആദ്യത്തെ ഈ പരിഷ്കരണത്തിനൊപ്പം ആദ്യത്തെ മറ്റൊരു ചുമതലയായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ ഏൽപ്പിച്ചത് ജീവനക്കാരുടെ ശമ്പളം ഒരുമിച്ച് കൊടുക്കുക, ഒന്നാം തീയതി കൊടുക്കുക എന്നതായിരുന്നു അദ്ദേഹം എന്നോട് തന്ന ആദ്യത്തെ ചലഞ്ച്. ആ ചലഞ്ചിൽ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ഈ മാസം 3-ാം തീയതിയാണ് കൊടുത്തതെങ്കിലും അടുത്ത മാസം 1-ാം തീയതി മുതൽ ശമ്പളം കിട്ടും എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞ വാക്ക് നിങ്ങളോട് പാലിച്ചു. ഞാൻ പലപ്പോഴും ഇത്തരത്തിൽ പറയുമ്പോൾ ചില ഫേസ്ബുക്ക് വീരന്മാരെ കരുതി ഇയാൾ ആദ്യം ശമ്പളം കൊടുത്തിട്ട് പറയും, കേരളത്തിൽ ആദ്യമായി air condition super fast premium bus ഇറങ്ങി, ആ ശമ്പളം കൊടുത്തിട്ട് പറയും. അന്തസ്സായി പറയുകയാണ് സുഹൃത്തുക്കളെ, ശമ്പളം കൊടുത്തിട്ട് തന്നെയാണ് പറയുന്നത്. 1-ാം തീയതി ശമ്പളം കൊടുത്തിട്ട് പറയുന്നു. ഇനി കെഎസ്ആർടിസിയിൽ ജീവനക്കാർ സജീവമായി സഹകരിക്കുക, വലിയ മാറ്റത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഈ തുടങ്ങുന്ന എയർ കണ്ടീഷൻ ബസ് തന്നെ ഇത് 13 വണ്ടികളാണ് നമ്മളിപ്പോൾ വാങ്ങിയത്. ഇനി ഒരു വണ്ടി പാലക്കാട് നിന്ന് കോഴിക്കോടേക്കാണ് സർവീസ് നടത്തുന്നത്. നമ്മൾ ഏറ്റവും അലട്ടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് MC റോഡിൽ നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ കഴിയില്ല. കാരണം റോഡ് അല്ല, MC റോഡല്ല, നാഷണൽ ഹൈവേയിൽ ഓടിക്കാൻ കഴിയില്ല. കാരണം ആകെ തകർന്നു കിടക്കുകയാണ്. പണി നടക്കുന്നതുകൊണ്ട് ഒരു തരത്തിലും വണ്ടി, നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ തന്നെ അതുവഴി പോകുമ്പോൾ സ്ഥിരമായി പ്ലേറ്റ് ഒടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. പ്രത്യേകിച്ച് ചേർത്തല ഭാഗത്തുകൂടെ കടന്നു പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു വണ്ടി ഇവിടെ നിന്ന് കോയമ്പത്തൂരേക്കും മറ്റൊരു വണ്ടി ഒരു ഗ്യാപ്പിൽ എറണാകുളത്തേക്കും വിടാൻ തീരുമാനിക്കുന്നത്. കാരണം വണ്ടിയുടെ പ്രധാന ഉപയോഗമാണ്. ഈ വണ്ടി ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഒരു പൊതുഗതാഗത സംവിധാനത്തിൽ ഇത്തരത്തിലൊരു ചെറിയ വാഹനം, ടാറ്റായുടെ വണ്ടിയാണ്, മാർക്കോ പോളോ ബോർഡ് ചെയ്ത വണ്ടിയാണ് നമ്മൾ വാങ്ങിച്ചത്. ഈ വണ്ടിക്ക് താരതമ്യേന മറ്റൊരു സാധാരണ ഈ പോകുന്ന ബസ്സിനേക്കാൾ വില കുറവാണ്.
ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു super fast bus non AC ബസ്സിന് വരുന്നതിനേക്കാൾ വില കുറവാണ് നമ്മുടെ ഈ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സിന്. 41 സീറ്റുണ്ട്. നമുക്ക് 10 വണ്ടിയാണുള്ളത്. ഞാൻ ആദ്യമായി മന്ത്രിയായി വന്നിട്ടുള്ള ആദ്യത്തെ പരിഷ്കാരം, രണ്ട് പരിഷ്കാരം, ഒന്ന് സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സും കെഎസ്ആർടിസി ഡ്രൈവിംഗ് സ്കൂളുമാണ്. ഇത് രണ്ടും ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ രണ്ടും വിജയമാണ്. കാരണം ഈ വണ്ടി ഒരു ദിവസം പാലക്കാടും കോയമ്പത്തൂരും പോയി തിരുവനന്തപുരത്ത് മടങ്ങിയെത്തുമ്പോൾ എല്ലാ ചെലവും പോയിട്ട് 10,000 രൂപ പ്രോഫിറ്റാണ്. കഴിഞ്ഞ ദിവസം കെഎസ്ആർടിസിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടെക്നിക്കലായിരുന്ന സ്വിഫ്റ്റിന്റെ ജനറൽ മാനേജർ ശ്രീ ചന്ദ്രബാബുവിനെ കൊണ്ട് ഞാൻ കണക്കെടുത്ത് നോക്കി. നമ്മൾ ഈ വാങ്ങിയ 10 വണ്ടികളിൽ 68,000 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് ഒരു വണ്ടിയുടെ ലൈനർ കഴിഞ്ഞ ആഴ്ച മാറ്റേണ്ടി വന്നു, ബ്രേക്ക് ലൈനർ. സാധാരണ ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിന് എപ്പോഴാണ് ലൈനർ മാറ്റുന്നത് അറിയാം. ടയർ മാറ്റുന്നത് 18,000 കിലോമീറ്റർ കഴിയുമ്പോഴാണ്. പക്ഷേ തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ രണ്ട് 68,000 70,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടും രണ്ടേ രണ്ട് വണ്ടികൾ മാത്രമാണ് 48,000 കിലോമീറ്ററിൽ ടയർ മാറ്റിയിട്ടുള്ളത്. ഈ വിഭാഗത്തിൽപ്പെട്ട വണ്ടികൾക്ക് മെയിന്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്. നമ്മളെ പ്രധാനമായി അലട്ടിയ ചില പ്രശ്നം, ഈ ബോഡി ബിൽഡിങ്ങിൽ തന്നെ ഇതിന്റെ ഡോർ അടയുന്ന ഒരു സെൻസറുണ്ട്. ആ സെൻസറിന്റെ ഒരു പ്രശ്നം മാത്രമാണ് നമ്മളെ അലട്ടിയിട്ടുള്ളത്. അല്ലാതെ ഇവിടെ തന്നെ വണ്ടി അനുവദിക്കുന്നപ്പോൾ ഇവിടുത്തെ മെക്കാനിക്കുകളെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഈ ഡോറിന്റെ മെക്കാനിസമാണ് പഠിപ്പിച്ചത്. കാരണം ഈ ഡോറ് വേറെ ഒരു പരാതികളും ഈ വണ്ടിയെ സംബന്ധിച്ച് നമുക്ക് വളരെ ഈ ഒരു ഏതാണ്ട് ഒരു വർഷമാകും വണ്ടി തുടങ്ങുമ്പോൾ ഈ വണ്ടിക്ക് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളോ നമുക്ക് അത്തരത്തിലുള്ള മെയിന്റനൻസ് ചെലവോ ഇല്ല. ടയറിന്റെ തേയ്മാനം വളരെ കുറവ്. ബ്രേക്ക് ലൈനർ ഇപ്പോഴും നമുക്ക് ബാക്കി കിടക്കുകയാണ്. മൈലേജ് സാധാരണ ഒരു സൂപ്പർ ഫാസ്റ്റിന് മാക്സിമം കിട്ടുന്ന 3.7 കിലോമീറ്ററാണ്. ഇത് 5.7-ഉം 8ഉം കിലോമീറ്റർ കിട്ടുന്നു. ഇവിടെ നിന്ന് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരെ ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധയോടെ ഓടിക്കണം. അനാവശ്യമായി വണ്ടിയുടെ ആക്സിലേറ്റർ ചവിട്ടി പിടിക്കരുത്. തക്കതായ സമയത്ത് അതിന്റെ ഗിയർ മാറി കൊടുക്കണം. ആ ഗിയർ മാറി കൊടുത്തില്ലെങ്കിൽ വണ്ടി വലിയും. നിങ്ങളെ വിചാരം വണ്ടി വലിച്ചങ്ങ് പൊയ്ക്കോളും എന്നല്ല. അങ്ങനെ വണ്ടി വലിക്കുമ്പോൾ ഡീസൽ കത്തിപ്പോവുകയാണ്. പഴയ ബസ്സല്ല കെഎസ്ആർടിസി ഓടിക്കുന്ന സൂപ്പർ ഫാസ്റ്റ് അടക്കമുള്ള പുതിയ ബസ്സുകൾ.